എന്ന ഒരു യൂട്യൂബ് ചാനൽ കണ്ടത് വഴിയാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഒരു ഉമ്മയും 3 പിഞ്ച് മക്കളും വാടക വീട്ടിൽ സ്വന്തം ഭർത്താവ് ഉപേക്ഷിച്ച് പോയതേ തുടർന്ന് വാടക വീട്ടിൽ ഒരു ഉടുതുണിക്ക് പോലും നിവർത്തിയില്ലാതെ, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും നിവർത്തിയില്ലാതെ ബുദ്ധിമുട്ടി ജീവിച്ചിരുന്ന നജില എന്ന ഒരു പെൺകുട്ടിയുടെ ജീവിതം ഒരു കഥയാണ്. നജില എന്ന പെൺകുട്ടിയുടെ ഒരു കഥ കണ്ടിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഭർത്താവ് ഉപേക്ഷിച്ച് വാടക വീട്ടിൽ സ്വന്തം മക്കളെ, 3 മക്കളെയും ഒരു ഉമ്മയും ഭർത്താവ് വാടക വീട്ടിൽ ഉപേക്ഷിച്ച് പോയതിനു ശേഷം 5 മാസം കൊണ്ട് നജിലയുടെ ജീവിതത്തിൽ സംഭവിച്ച മാറ്റങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഓരോ പെൺകുട്ടികൾക്കും നജിലയുടെ ജീവിതം ഒരു പ്രചോദനമാണ്. എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ നജിലയുടെ ചാനൽ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. നജിലയുടെ ചാനൽ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ.
അസ്സലാമു അലൈക്കും. ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. ഭയങ്കര സന്തോഷത്തിലെന്ന് പറഞ്ഞാൽ റബ്ബിനെ സ്തുതിച്ചിട്ട് തന്നെ അതാ തുടങ്ങും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, 3 തവണ പറയൂ അൽഹംദുലില്ലാ. ഈ അൽഹംദുലില്ലാ ഇതുവരെയും ഞാൻ ഒരു അറിയാറായ പ്രായം തൊട്ട് അറബിക് കോളേജിൽ പഠിച്ചിറങ്ങി ഉപ്പാന്റെ വാക്കുകളിൽ നിന്ന് അൽഹംദുലില്ലാ കേട്ട് ഞാനും എന്റെ കുട്ടികളും ഉപ്പ എന്തെങ്കിലും പറഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയാൻ പഠിച്ചു. അതിന് നാവിനും വഴങ്ങണം. റബ്ബിനെ സ്തുതിക്കുകയാണ്. ഏത് സുഖത്തിലും ദുഃഖത്തിലും റബ്ബിനെ കൂടെ പിടിച്ചതിന്റെ ഒരൊറ്റ തെളിവാണ് ഈ വീട്. ഞാൻ പരിശുദ്ധ റമളാൻ മാസത്തിൽ ഞാൻ ഒരുപാട് ഈ ദുഃഖം ഞാൻ അനുഭവിച്ചു. പക്ഷേ ഇന്ന് ഞാൻ റാഹത്താണ്. കാരണം ദുഃഖങ്ങൾ ഒരുപാട് വരുമ്പോൾ അതിന് ഇരട്ടിക്ക് എനിക്ക് സന്തോഷം വരുവാ. എന്തെല്ലാം സന്തോഷമാണെന്ന് എനിക്ക് പറഞ്ഞതെന്നറിയാമോ? എന്നെ ചേർത്ത് നിൽക്കാൻ 3 ലക്ഷം സബ്സ്ക്രൈബറുള്ള ഒരു ചാനൽ വന്ന് എന്റെ കൂടെ നിന്നിട്ട് എന്റെ വീടിന്റെ മുന്നിൽ വന്ന് വീഡിയോ പിടിച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീക്ക് അത്രയും പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. ഞാൻ സമൂഹത്തിലിറങ്ങി ഒരു വീഡിയോ ചെയ്ത് മറ്റുള്ളവരുടെ മുമ്പിൽ കൊണ്ടുവന്ന് എത്തിച്ചു കൊടുത്ത് ഒരു രൂപയെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എന്റെ റബ്ബിന്റെ അനുഗ്രഹമാണ്. അൽഹംദുലില്ലാ. നമ്മുടെ നൂറാത്ത ഹോസ്പിറ്റലിലാണ്. നിങ്ങൾ ദുആ ചെയ്യണം. അറിയാലോ എന്തൊക്കെയാണ് വയ്യായ്മയെന്ന് ആ ചാനലിലൂടെയും എന്റെ ചാനലിലൂടെയും അവർ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അസുഖത്തെ പറ്റിയൊന്നും ഓവർ പറഞ്ഞുതരാൻ അറിയില്ല. അൽഹംദുലില്ലാ റാഹത്താണ്. അപ്പോഴും ഞാൻ അൻഷ വേൾഡിന്റെ അടുത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ചാനലിലൂടെ, എനിക്കുണ്ടായ സുഖങ്ങളും എനിക്കുണ്ടായ ദുഃഖങ്ങളും ഒക്കെ. അപ്പം നിങ്ങൾ എന്റെ ആ ചാനലിലൊന്ന് കാണണം. എന്റെ ചാനലിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. കാരണം ഈ അസുഖത്തിന്റെ മൂർച്ഛിച്ച RCCയിലെ ഘട്ടങ്ങളിലും ഞാൻ കടന്നുപോയി ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ എന്റെ പടച്ചവനും എന്റെ ബന്ധുക്കളും എന്റെ ഉമ്മയും ബാപ്പയും ദുആയും സപ്പോർട്ടുമാണ്. കാരണം ഉപ്പ പ്രവാസമായിരുന്നു. എന്റെ ഈ ഹെൽത്ത് ഉള്ളത് കൊണ്ട്, ഇഷ്യൂ ഉള്ളത് കൊണ്ട് എന്റെ ഉപ്പയ്ക്കൊന്നും നേരെ പോലും നല്ലണക്ക് പ്രവാസത്തിൽ നിൽക്കാൻ പറ്റിയിട്ടില്ല. അതൊരൊറ്റ കാരണം. ഈ ജീവിതം ഇങ്ങനെ ഒരൊറ്റ കാരണമാവാൻ എന്റെ ലൈഫ് എൻ്റെ ജീവിതം, എൻ്റെ രോഗം ഇന്ന് ഞാൻ റബ്ബിനെ സ്തുതിച്ചിട്ട് പറയുന്നു, അൽഹംദുലില്ലാ. എനിക്കൊരു ദുഃഖം വരുമ്പം 1000 സന്തോഷം എനിക്ക് റബ്ബ് തരുന്നുണ്ട്. ഞാൻ പബ്ലിക്കിൽ വന്ന് നിങ്ങളടുത്ത് ഒരു കാര്യം കാണിച്ചു, എനിക്ക് കിട്ടിയതൊക്കെ ഞാൻ കാണിച്ചു എന്നൊരു തെറ്റ് മാത്രമാണ് ഞാൻ ചെയ്തത്. പക്ഷേ എന്തെന്നറിയുമോ, ഞാൻ പബ്ലിക്കിൽ നിങ്ങളടുത്ത് ഇത്രയും ധൈര്യപ്പെട്ട് വിവാദമായിട്ടും ഞാൻ എൻ്റെ ലൈഫ് പറയാനൊരൊറ്റ കാരണം എന്തെന്നറിയുമോ, ഞാൻ ഇനി സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുമ്പോൾ എനിക്ക് ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് കൂടുന്നുണ്ട്. അപ്പോൾ എന്തായാലും 10 എണ്ണത്തിൽ 5 എണ്ണം നമ്മളെ ദുഃഖിപ്പിക്കാൻ കാണും. ഞാൻ ഇത്രേ കരുതുന്നുള്ളൂ. ഉപ്പമാർ ഉപേക്ഷിച്ചിട്ട് പോയിട്ടും ഞാൻ ഇത്രയും വളർത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പൊരുത്തമില്ലാത്ത മുതലും എൻ്റെ മക്കൾ തൊണ്ടയ്ക്ക് താഴെ ഇറക്കിയിട്ടില്ല എന്ന് ഞാൻ റബ്ബിനെ സ്തുതിച്ചിട്ട് പറയുന്നുണ്ട്. ഞാൻ ഈ റബ്ബറും കാട്ടിൻ്റെ ഇടയിൽ പാമ്പും പഴുതാരയും പന്നി ശല്യവും ഉള്ള ഇത്രയും ഏരിയയിൽ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് ആരാരുമില്ലാത്ത സ്ഥലത്ത് നിന്ന് ഞാൻ പാലെടുക്കുന്നുണ്ടെങ്കിൽ തിരിച്ച് അതുപോലെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, കാറ്റും മഴയും ഒക്കെ വന്നിട്ട് കൊണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതെൻ്റെ പടച്ചോൻ്റെ അനുഗ്രഹമാണ്. ഞാൻ റബ്ബിനെ സ്തുതിച്ചിട്ട് മുറുകെ പിടിച്ചിട്ട് ഞാൻ പറയണം, അൽഹംദുലില്ലാ. ഞാൻ 1000 തവണയല്ല 10,000 തവണയല്ല, ഞാൻ ഒരു വട്ടം സുജൂദ് ചെയ്യുമ്പോഴും എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് പൊഴിഞ്ഞിട്ട് നീയല്ലാതെ കാവലാരുമില്ല റബ്ബേ എന്ന് പറഞ്ഞതാണ്. ഞാൻ 2019 വാടക വീട്ടിലിറങ്ങിയോളാണ്. പക്ഷേ ഇന്ന് 2000 ഈ കാലഘട്ടത്തിൽ എനിക്ക് റബ്ബിൻ്റെ അനുഗ്രഹത്താൽ ഇനി എന്തോ ആവട്ടെ, ഈ വീട്ടിൽ വന്നിട്ട് ചവിട്ടിയിട്ട് അൻഷ വേൾഡിൻ്റെ അടുത്ത് ചോദിച്ചു ഞാൻ എങ്ങനെയുണ്ട് വീട് എന്ന് ചോദിച്ചപ്പോൾ പറയണു, അടിപൊളി വീടല്ലേ എടി, അടിപൊളി വീടല്ലേ, നിങ്ങൾ ആ വീടിൻ്റെ ബർക്കത്ത് ആ ഹോം ടൂറിലൊന്ന് നോക്കണം. മാഷാ അല്ലാ, അള്ളാൻ്റെ അനുഗ്രഹമാണ്. അള്ളാ എന്നും കണ്ണടച്ച് വെച്ച് കാണില്ല. അല്ല ഒരു ദിവസം കണ്ണ് തുറന്നിട്ട് നമ്മളെ നോക്കും. നീ എങ്ങനെയായിരുന്നു നീ മുന്നേ ജീവിച്ചത്, അന്ന് നീ എന്നെ മുറുകെ പിടിച്ച്, പക്ഷെ ഇന്ന് ഞാൻ പറയാണ് എൻ്റെ മുത്തുമോനിലെ മാറ്റം അൽഹംദുലില്ലാ. എൻ്റെ മിച്ചുമോന് മസ്റൂറ മോൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ മുന്നോട്ട് ഇനിയും ചെയ്ത് കൊണ്ട് ഞാൻ വരുത്തിക്കും. മക്കളെ ഞാൻ മുന്നോട്ട് കൊണ്ടുവരും. കാരണം ഒരു ഉപ്പ ഇല്ലാഞ്ഞിട്ടും ചെലവിന് ഈ ലോകത്ത് ജീവിച്ചിരുന്നിട്ടും ഞാനൊരു ഉപ്പാൻ്റെ അടുത്ത് ചെന്ന് കരഞ്ഞ് കാല് പിടിച്ച് ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് ഈ മക്കൾക്ക് ചെലവ്. പക്ഷെ ഇനി എനിക്ക് ഈ മക്കൾക്ക് ചെലവിന് വേണ്ട. കാരണം എന്ന് വെച്ചാൽ എന്താണെന്നറിയുമോ, 10ഉം 7ഉം വർഷത്തിൽ ഞാൻ വളർത്തി. ഇനി അൽഹംദുലില്ലാ റാഹത്തായിട്ട് എൻ്റെ ഷംസുദ്ദീൻ്റെ മക്കളായിട്ട് തന്നെ വളരും. കാരണം എന്ന് വെച്ചാൽ ജന്മം കൊണ്ട് തന്ത ഒന്നാണെങ്കിലും കർമ്മം കൊണ്ട് എൻ്റെ ഷംസുവാണ്. പലർക്കും ഞാനൊരു കോമാളി കഥാപാത്രമാവുമ്പോഴും എൻ്റെ മക്കൾക്ക് ഞാനൊരു അഭിമാനമാണ്. എപ്പോഴും എൻ്റെ മസർ മോള് പറയും, എൻ്റെ ഉമ്മച്ചിയാണ് എൻ്റെ എല്ലാം.
സ്കൂളിൽ പ്രിൻസിപ്പൾ പറഞ്ഞ ഒരൊറ്റ കാര്യം, അവൾക്ക് ഉമ്മയ്ക്കും വാപ്പയ്ക്കും പകരമുള്ള സ്ട്രോങ് ഒരാളുണ്ട് ഞാൻ. ഞാൻ ഇറങ്ങും കരുത്തോടെ എൻ്റെ മക്കൾക്ക്, ആണും പെണ്ണിനും പകരമായിട്ട് ഞാൻ ഇറങ്ങും. ഞാൻ മരിച്ചു കഴിഞ്ഞാലും അൽഹംദുലില്ലാ അവർ സന്തോഷമായിട്ട് എൻ്റെ ഉമ്മയും ഉപ്പയും അവർ നോക്കിക്കോളും. അതുകൊണ്ട് എല്ലാവരും മരിക്കും, എല്ലാവർക്കും എല്ലാം ഉണ്ട്. അതുകൊണ്ട് ആരെയും കുത്തി നോവിക്കാൻ ജീവിക്കാതിരിക്കുക. ഞാനിനി എന്തോ ആവട്ടെ, അല്ലെങ്കിൽ ഞാനിനി എങ്ങനെ ജീവിക്കട്ടെ, ആരെയൊന്നും കട്ടും വഞ്ചിച്ചിട്ടില്ല, ആരെയും പെരേടത്തിൽ നിന്നൊരു നെല്ലിക്ക മുതലെങ്കിലും മോട്ടിച്ചെങ്കിൽ വന്ന് പറയട്ടെ പബ്ലിക്കിൽ. അപ്പം ഇന്നെനിക്ക് അൽഹംദുലില്ലാ റാഹത്താണ്. എനിക്ക് കഞ്ഞിയാണെങ്കിൽ കുടിച്ചിട്ട് സന്തോഷത്തോടുകൂടി എനിക്ക് ഈ അള്ളാനെ മുറുകെ പിടിച്ചിട്ട് ഞാൻ എന്നെ സഹായിച്ച എല്ലാവരോടും ഞാൻ ബഹുമാനം കൽപ്പിച്ചിട്ട് പറയേനെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഞാൻ ഇന്ന് റാഹത്തിലാണ്, ഞാൻ സന്തോഷത്തിലാണ്. കാരണം എന്തെന്നറിയുമോ, എൻ്റെ കണ്ണീന്ന് കണ്ണുനീര് കൊഴിയാത്ത ദിവസങ്ങളുണ്ടായിട്ടില്ല. വാടക വീട്ടിൽ 7 വാടക പെൻഡിങ് ഉണ്ടായിരുന്നു എൻ്റെ ഭർത്താവ് ഗൾഫിൽ പോകുമ്പോൾ. 7 വാടക, ആട്ടിനെ വിറ്റും ചട്ടിയും കലവും കഴുകിയും ബാക്കി കാര്യമെല്ലാം അനുഭവിച്ചപ്പോഴത്തേക്ക് ഈ ഒരു സോഷ്യൽ മീഡിയ ഒന്നുമില്ലായിരുന്നു. എൻ്റെ ഉപ്പയും ഉമ്മയും എനിക്ക് അരി സാധനവും മേടിച്ചുകൊണ്ട് തരുമായിരുന്നു. അപ്പോഴും ഞാൻ അവരെ ബുദ്ധിമുട്ടിക്കരുതെന്നും പറഞ്ഞിട്ട് എൻ്റെ മക്കളെ വയറിന് വേണ്ടിയാണ് ഞാൻ ഇറങ്ങിയത്. പക്ഷെ ഇന്ന് ഞാൻ റബ്ബിനെ സ്തുതിച്ചിട്ട് പറയണം അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. കാരണം ഈ അൽഹംദുലില്ലാ സുബ്ഹാനല്ലാ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനല്ലാ, ഇത് എപ്പോഴും ഞാൻ ഡെയിലി ജോലിക്ക് പോകുമ്പോഴും ഞാനിത് പറഞ്ഞിട്ടേ നിൽക്കും. എപ്പോഴും ഓതേണ്ടിയുള്ള ദുആണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും ഒരു അറിവ് എപ്പോഴെങ്കിലും പറഞ്ഞു കൊടുക്കുന്ന കണക്കല്ല, എപ്പോഴും ഓതിക്കൊണ്ട് നടക്കുമ്പോൾ അള്ളാഹു ഒരു ഉയർച്ചയും തരും. പിന്നെ ഗീബത്ത് പറയാത്ത, പരദൂഷണം പറയാൻ ഞാൻ അപ്പുറം ഇപ്പുറം ഒന്നും ഓടുന്നില്ല. എൻ്റെ ബേക്കിൽ നിന്ന് കണ്ണും കൊണ്ടിട്ട് നടക്കുന്നിടത്ത് എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ ദിവസം ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ദിവസമാണ്. അപ്പോൾ ഫസ്റ്റ് ഇന്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ എൻ്റെ ലൈഫ് ആർക്കെങ്കിലും ഒരു മാതൃകയാവണമെങ്കിലാവട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ മക്കളെ കൊണ്ടിട്ടാണെങ്കിലും ഞാൻ സ്ത്രീകളെടുത്ത് പൊതുവിൽ പറയുന്നു, ഒരു ഭർത്താവ് ബന്ധം തീർന്നു പോയി, അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ച് പോയി, മരണപ്പെട്ടു പോയി, അവിടെ തീരുന്നില്ല നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം മക്കൾക്ക് വേണ്ടി നാളെ മാറ്റി വെക്കുക. പിന്നെ നല്ലൊരു ലൈഫ് കിട്ടുന്നവർക്ക് കിട്ടട്ടെ. ഇന്നെന്തായാലും 3.75 വർഷമായി ഞാൻ ഒന്നിലോട്ടും പോയിട്ടില്ല. പക്ഷെ നാളത്തെ വിധി എന്തെന്ന് എനിക്ക് പറയാനും പറ്റില്ല. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഞാൻ ഇന്ന് റാഹത്താണ്. ഞാൻ എവിടെ ആരെന്ത് തന്നാലും ബിസ്മിയും അൽഹംദും ഞാൻ പറഞ്ഞിട്ടേ മേടിക്കൂ. അൽഹംദുലില്ലാ എന്ന വാക്കിൻ്റെ അർത്ഥം അത്രയും പ്രാധാന്യമുള്ളതാണ് എന്ന് നാം എല്ലാവരും മനസ്സിലാക്കുക. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ തട്ടിമാറ്റിയാലും കിട്ടാനുള്ളത് ഏത് കോണിയിലിരുന്ന് നശിപ്പിക്കാൻ ശ്രമിച്ചാലും റാഹത്തായിട്ട് കിട്ടും. കാരണം എന്തെന്ന് പറയുമ്പോൾ റബ്ബ് കാണുന്നുണ്ടെല്ലാം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇന്ന് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ദിവസമാണ് അൻഷ വേൾഡ്. ഇനി ഇൻഷാ അല്ലാ മുന്നോട്ട് ഇതുപോലെയൊക്കെ കാണും. അസ്സലാമു അലൈക്കും.